പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ വിവാഹ മണ്ഡപത്തിലേക്ക് അനിയും അങ്ങനെ എല്ലാവരും ഇറങ്ങിപ്പോകുന്ന സമയത്തിന് നന്ദുനായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് നയന വന്നിങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ആ സമയത്തിന് കനകദുർഗ അങ്ങനെ നന്ദുവിനോട് പറയുന്നതിന്റെ മോളെ, ആദ്യമായിട്ട് സ്നേഹിച്ചൊരു പുരുഷനെ മറക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. എങ്കിലും നിന്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് എന്റെ മോൾ അത് മറന്നേ പറ്റുള്ളൂ. എന്റെ മോളിനി അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ ആദർശ നയനയും കനകദുർഗയും അങ്ങനെ അവരെല്ലാവരും മണ്ഡപത്തിലേക്ക് പോകുന്നത്. എന്നാൽ വിവാഹ മണ്ഡപത്തിലേക്ക് അനി എത്തിയതിനു ശേഷം അനിയെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്റെ മരുമകളാവാൻ പോകുന്ന ദേവയാനി ഇപ്പോൾ വരുമെന്ന പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഇങ്ങനെ അനാമികയെ കാത്തിരിക്കായിരിക്കട്ടെ ദേവയാനി. ജാനകിക്കോ ജലജക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നതും താൻ ആഗ്രഹിക്കുന്ന ഒരു പോലത്തെ ഒരു മരുമകളാണല്ലോ തനിക്ക് കിട്ടാൻ പോകുന്നത്. അവരെല്ലാവരും ആഗ്രഹിച്ചതുപോലെ അനന്തപുരിയിലേക്ക് നല്ലൊരു മരുമകൾ വരാൻ പോകുന്നു. എന്നിട്ട് അവർ ഭയങ്കര പ്രതീക്ഷയോടെ ഇങ്ങനെ അനാമികയെ കാത്തിരിക്കുന്ന സമയത്തും അനിക്കാവട്ടെ ഒട്ടും തന്നെ സന്തോഷമുണ്ടാവില്ല. അനിയുടെ മനസ്സിലാവട്ടെ നന്ദുവിനെ തനിക്ക് താലി കെട്ടാനുള്ള ഭാഗ്യമുണ്ടായില്ലല്ലോ എന്നൊരു നിരാശയായിരിക്കും. എന്നിട്ട് വിവാഹ മണ്ഡപത്തിൽ ആ ഒരു ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അനിയെ സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ടുപോവുകയാണ്. പിന്നീട് അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷമായിരിക്കട്ടെ അനാമിക മണ്ഡപത്തിൽ വന്ന് ഇറങ്ങുന്നത്. എന്നാൽ അനാമിക മണ്ഡപത്തിൽ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ കാണുന്നത് നന്ദുവിനായിരിക്കും. നന്ദുവായിട്ട് അനി തനിക്ക് കൊടുത്ത ആ ഒരു സാരിയും എടുത്തിട്ട് അതീവ സുന്ദരിയായിട്ട് അരിഞ്ഞൊരുങ്ങിയിട്ടായിരിക്കട്ടെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നത്. എന്നിട്ട് നന്ദുവിനെ കാണുന്ന സമയത്ത് അനാമിക ശരിക്കും അങ്ങ് ഞെട്ടിപ്പോവുന്നുണ്ട്. നന്ദുവിനെ കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതൊരു ദേഷ്യത്തോടെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കട്ടെ അനാമിക മണ്ഡപത്തിലേക്ക് കയറി പോകുന്നത്. എന്നിട്ട് അനാമിക ഇങ്ങനെ മണ്ഡപത്തിലേക്ക് കയറി പോകുന്ന അതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആ ഒരു പലിശക്കാരനെ കാണുന്നത്. തന്റെ അച്ഛൻ പണം കൊടുക്കാനുള്ള ആ ഒരു പലിശക്കാരനെ കാണുന്ന സമയത്ത് അനാമിക വല്ലാതെ അങ്ങ് ഷോക്കായി പോകുന്നുണ്ട്. എന്നാൽ അവരെ കാണുന്ന സമയത്ത് തന്നെ അനാമികയുടെ അച്ഛൻ ഇങ്ങനെ അനാമികയോട് പറയുന്നതിന് മോളെ ഇനി എന്ത് ചെയ്യും? അപ്പോഴേക്കും അനാമിക പറയുന്നതിന് പേടിക്കണ്ട അച്ഛാ, നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യം നടക്കും, ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നതിന് മോളെ ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കോ ഇവരിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, അല്ല അച്ഛാ, ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നും ആയിരിക്കില്ല. ഞാൻ അനന്തപുരിയിലെ പയ്യനുമായിട്ടാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന സത്യമൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ തേടി പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഈ മൂർത്തി മുത്തശ്ശന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു വഴക്കുണ്ടാക്കാനൊന്നും അവരെ കൊണ്ട് കഴിയില്ല. അങ്ങനെ പ്രശ്നമുണ്ടാക്കാനുള്ള ധൈര്യമൊന്നും അവർക്ക് കാണില്ല. അതുകൊണ്ട് നമുക്കൊന്നും അറിയാത്തതുപോലെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. എന്നാൽ ഇതേ സമയത്ത് നന്ദു കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്ന സമയത്ത് ഒത്തിരിയധികം അവഗണനകളും ചീത്തവിളികളൊക്കെ കേൾക്കേണ്ടി വരികയാണ്. നന്ദു എവിടെ നിന്നാലും അതിനൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് ജാനകി പുറകെ തന്നെ ഉണ്ടാവും. നന്ദു ഇങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് നടന്നു വരുന്ന സമയത്ത് ജാനകിക്കാവട്ടെ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടാതെ നന്ദുവിന്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, എടി കണ്ടില്ലേടി, ഇതാണ് ശരിക്കും എന്റെ മരുമകളാവാൻ പോകുന്നവള്. അല്ലാതെ നിന്നെ പോലൊരു മൊട്ടച്ചിയല്ലേ എനിക്ക് മരുമകളായിട്ട് വേണ്ടത്. എന്റെ മോന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ നിർബന്ധിച്ചു കൊണ്ടതിന് എന്റെ മകനെ കൊണ്ട് കള്ളു കുടിപ്പിച്ചത്. അതെ, നീ ഈ പരിസരത്ത് പോലും നിന്നു പോവരുത്, അവിടെയെങ്കിലും ഒഴിഞ്ഞു പോയി നിന്നാ മതി. എന്റെ മോന്റെ കൺവെട്ടെത്തെങ്ങാനും നീ വന്നു കഴിഞ്ഞാൽ ഈ ജാനകി ആരാണെന്ന് നീ അറിയുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടായിരിക്കട്ടോ നന്ദുവിനോട് ജാനകി സംസാരിക്കുന്നത്. എന്നാൽ നന്ദു ആവട്ടെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ജാനകി ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ നന്ദുവിന്. അങ്ങനെ ജാനകി തന്നെ ആട്ടി ഇറക്കിയത് കൊണ്ട് തന്നെ നന്ദു ആവട്ടെ ഒരു സൈഡിൽ അവിടെ പോയിരുന്നിങ്ങനെ മാറി നിന്നിങ്ങനെ പൊട്ടിക്കരയായിരിക്കും. എന്നാൽ നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്നതും കണ്ടുകൊണ്ടായിരിക്കട്ടോ ഒരു ജ്യോത്സ്യൻ അങ്ങോട്ടേക്ക് വരുന്നത്.
ജ്യോത്സ്യൻ ഇങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണ്ട, ഞാനൊരു സത്യം നിന്നോട് വെളിപ്പെടുത്താം. ആരുടെ കല്യാണം നടന്നാലും അനിയും നീയുമായിട്ടുള്ള കല്യാണമേ ചേരുകയുള്ളൂ. മനസ്സറിഞ്ഞ് അനി സ്നേഹിക്കുന്നത് നിന്നെ മാത്രമാണ് മോളെ. നീയും അവനുമായിട്ടുള്ള ജാതകം മാത്രമേ ചേരുള്ളൂ. ഇതൊക്കെ വെറും ഒരു ശാശ്വത കല്യാണമാണ്. അതുകൊണ്ട് എൻ്റെ മോൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട. അവൻ്റെ മനസ്സിനിണങ്ങിയ പെണ്ണ് നീയായത് കൊണ്ട് തന്നെ നിന്നിൽ നിന്ന് മാത്രമേ അവന് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടുള്ളൂ. എന്നാൽ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നന്ദു അവിടെ കരച്ചിലൊക്കെ നിർത്തിയിട്ട് ആകങ്ങ് ഞെട്ടിപ്പോവാണ്. നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും ഈ ജ്യോത്സ്യനെ ഞാൻ അറിയുക പോലുമില്ല, എന്നിട്ട് പോലും ഈ ജ്യോത്സ്യന്റെ വാക്കുകൾ എന്താ ഇങ്ങനെയൊക്കെ? എന്നാൽ ജ്യോത്സ്യൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നന്ദു അവിടെ വീണ്ടും നേരെ വിവാഹ മണ്ഡപത്തിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ സ്റ്റേജിലേക്ക് നോക്കുന്ന സമയത്ത് അനിയും അനാമികയും ഒരുമിച്ചിരിക്കുന്നത് കാണുന്ന സമയത്ത് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നന്ദുവിന്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ണുനീര് വരികയാണ്. ദേവയാനിയും ജാനകിയും അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഒത്തിരിയധികം മധുരങ്ങളൊക്കെ കൊടുത്തിട്ട് രണ്ടുപേർക്കും ഇങ്ങനെ പങ്കിടുന്നൊക്കെയുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ അറിയാതെയാണെങ്കിലും നന്ദുവിന്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് പൊഴിയാണ്. ഈ സമയത്തൊക്കെ അനി ആവട്ടെ നന്ദുവിനെ കാണുന്നുണ്ടെന്ന് മാത്രമല്ല കണ്ണുമേ വെട്ടാതെ നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കായിരിക്കട്ടെ അനി. അപ്പോഴായിരിക്കും വീണ്ടും ജാനകി നന്ദുവിനെ കാണുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ വീണ്ടും അവിടെ നിന്ന് അങ്ങ് ആട്ടിയിറക്കാൻ നോക്കട്ടെ ജാനകി. ജാനകി വന്ന് പറയുന്നുണ്ട്, എടി നിന്നോടല്ലേ പറഞ്ഞത് എൻ്റെ മോൻ്റെ കൺമുറ്റത്ത് പോലും നീ വന്നേക്കരുത്, നിന്റെ ആ നോട്ടം കൂടിയാകുമ്പോൾ പിന്നെ അവൻ്റെ മനസ്സങ്ങ് ഇളക്കിക്കൊല്ലാടി നിന്റെ ഐഡിയ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ അവിടെ നിന്ന് വീണ്ടും അങ്ങ് മാറി നിൽക്കട്ടെ നന്ദു. എന്നാൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ജാനകി ഇങ്ങനെ തുടരെ നന്ദുവിനെ ആട്ടുന്നതെല്ലാം തന്നെ ജലജ ശ്രദ്ധിക്കുന്നായിരുന്നു. ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നാലും എന്തുകൊണ്ടായിരിക്കും ജാനകി അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്? ജാനകി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആ മൊട്ടച്ചി ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെങ്കിലും കണ്ടെത്തണം, എന്താണെങ്കിലും അതിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് കണ്ടെത്തണമെന്നൊക്കെ തീരുമാനിക്കട്ടെ ജലജ. പിന്നീട് കാണിക്കുന്നത് നയന വിവാഹ മണ്ഡപത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആദർശാവട്ടെ അനാമികയുടെ അച്ഛനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അനാമികയുടെ അച്ഛനാവട്ടെ ഒരാളോട് ഇങ്ങനെ വളരെയധികം പരിഭ്രാന്തിയോട് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെയാണ് കേട്ടോ ആദർശ് നോക്കി നിൽക്കുന്നത്. അപ്പോഴേക്കും ആദർശ് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറഞ്ഞിട്ട്, ഒന്നുമില്ല മോനെ, ഇത് ഞങ്ങൾ കുറച്ച് ബിസിനസ്സുകാരുമായിട്ടുള്ള പ്രശ്നമാണെന്നൊക്കെ പറയും. എന്നാൽ ആദർശ് അവിടെ നിന്നും എന്തെങ്കിലും കേൾക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമികയുടെ അച്ഛനാവട്ടെ അയാളെ ഇങ്ങനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അയാളാവട്ടെ ഭയങ്കര അങ്ങ് ദേഷ്യത്തോട് കൂടിയായിരിക്കും അനാമികയുടെ അച്ഛനോട് പെരുമാറുന്നതൊക്കെ. എന്നാൽ ഇവരുടെ ഈ ഒരു ഭാവമാറ്റവും സംസാരമൊക്കെ കാണുന്ന സമയത്ത് തന്നെ നയനക്കും ആദർശും ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ നയന ആദർശിനോട് പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, എനിക്കും എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുന്നു. ആദർശേട്ടൻ പറയുന്നത് പോലെ അനി പറയുന്നത് പോലെ തന്നെ അനാമികയുടെ വീട്ടുകാർ അത്ര ശരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ ആള് വന്ന് സംസാരിച്ചത് മുതൽ അനാമികയുടെ അച്ഛൻ്റെ പെരുമാറ്റമെല്ലാം ആദർശേട്ടൻ ശ്രദ്ധിച്ചില്ലേ? അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ എനിക്ക് തോന്നി ബിസിനസ്സൊക്കെ ആവാം, പക്ഷേ ഒരിക്കലും ഒരു ബിസിനസ്സിലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് ശരിക്കും അനാമികയുടെ അച്ഛനും അയാളും തമ്മിൽ എന്തോ വലിയ ഇഷ്യൂ തന്നെയുണ്ട്. ഈ ഒരു കല്യാണ സമയത്ത് ഇങ്ങനെയൊക്കെ അയാളോട് വന്ന് ഭീഷണിപ്പെടുത്തി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അനാമികയുടെ അച്ഛൻ അങ്ങനെ ഒരു ഫ്രോഡാണോ എന്ന് സംശയമുണ്ട് എന്നൊക്കെ പറയട്ടെ നായ. എന്നിട്ട് ആദർശ് പറഞ്ഞിട്ട്, ഞാൻ അനാമികയുടെ മുഖഭാവം ശ്രദ്ധിച്ചു, അവളുടെ മുഖത്തും എന്തൊക്കെയോ പരിഭ്രാന്തിയുള്ളതുപോലെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര ടെൻഷനാവട്ടെ. നയന പറയുന്നുണ്ട്, ഇനി അനി പറഞ്ഞതുപോലെ അവരുടെ ജീവിതത്തിൽ എന്താ ഒരു സ്വസ്ഥതയുണ്ടാവില്ലേ?
അമ്മ ഇത്രകാലം മൂത്ത മരുമകൾ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് അനിയുടെ ജീവിതത്തിലേക്കെങ്ങാനും അനാമിക കയറി വന്നതിന് ശേഷം അവർക്കിനി കൂട്ടത്തോടെ കരയേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര ടെൻഷനായിരിക്കട്ടെ നയനക്ക്. ഒരു പക്ഷേ അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നതോടുകൂടെ തന്നെ അവൻ പറയുന്നത് പോലെ അനാമിക അവന്റെ ജീവിതം നശിപ്പിക്കുമോ എന്നൊരു ടെൻഷനായിരിക്കട്ടെ ആദർശിന്. എന്നിട്ട് ആദർശ് ഇങ്ങനെ അനിയെ നോക്കുന്ന സമയത്ത് അനി ഇങ്ങനെ സ്റ്റേജിൽ അനാമികയുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അനാമികയുടെ കൂടെ നിൽക്കാനൊന്നും അനിക്കട്ടെ ഒട്ടും തന്നെ താല്പര്യമില്ല. അനിയുടെ മനസ്സ് മുഴുവൻ നന്ദുവിലായിരിക്കും. അനിയുടെ കണ്ണുകളൊക്കെ തിരയുന്നത് നന്ദുവിനെ ആയിരിക്കും. എന്നാൽ ഇതേ സമയത്ത് നന്ദു ആവട്ടെ ഒരു മൂലക്ക് നിന്നിട്ട് അനിയെ തന്നെ ഇങ്ങനെ വാച്ച് ചെയ്യായിരിക്കട്ടോ. അനി അനാമികക്ക് മാലയിട്ട് കൊടുക്കുന്നതും മധുരം പങ്കുവെക്കുന്നതൊക്കെ കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ഒരു മൂലക്കിരുന്നിങ്ങനെ മാറിയിരുന്ന് പൊട്ടിക്കരയായിരിക്കും നന്ദു. എന്നാൽ അനിയും അനാമികയുമായിട്ടുള്ള ആ ഒരു കല്യാണത്തിന്റെ മുഹൂർത്തം അടുക്കുന്നതിനനുസരിച്ച് പൂജാരി തന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകളായിരിക്കട്ടെ നന്ദുവിന്റെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നത്. നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും ആ പൂജാരി എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാനും അനിയുമായിട്ട് ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല എന്നല്ലേ നയനേച്ചി പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടട്ടെ, എനിക്ക് അനിയുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് മാത്രമായിരിക്കട്ടെ നന്ദുവിന്റെ പ്രാർത്ഥന. ഇതേ സമയത്ത് ജാനകി ദേവേനൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. കാരണം അവരൊക്കെ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു മരുമകളെ അവർക്ക് കിട്ടുന്നു. അനന്തപുരിക്ക് ചേർന്ന മരുമകൾ, നല്ല സ്വഭാവശുദ്ധിയുള്ള മരുമകൾ, ഒത്തിരിയധികം സ്വർണത്തോടു കൂടെ തന്നെ അനന്തപുരിയുടെ അന്തസ്സിന് ചേർന്ന മരുമകൾ എന്നൊരു പ്രതീക്ഷയായിരിക്കട്ടെ ദേവയാനിക്കൊക്കെ. എന്നിട്ട് ദേവയാനി വീണ്ടും ജാനകിയോട് പറയുന്നുണ്ട്, ഏതായാലും ജാനകി നീ ആഗ്രഹിച്ചതുപോലത്തെ ഒരു മരുമകളെ നിനക്ക് കിട്ടിയല്ലോ. എന്നാൽ ദേവയാനിയും ജാനകി മാറി മാറി അനാമിക ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തി സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ട് ജലജ ഒട്ടും സഹിക്കുന്നില്ല. ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഓ അവൾ വലിയ ഒരു അഹങ്കാരി. ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഓ ഇവരിങ്ങനെ തലയിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ ഇവളെന്തായാലും വീട്ടിൽ വന്നാൽ നമ്മുടെയൊക്കെ തലയിൽ കയറി നിരങ്ങും. അതുകൊണ്ട് ഇവളെ എവിടെ നിന്നും എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം. ഞങ്ങൾക്കാർക്കും കിട്ടാത്ത ഭാഗ്യം ഏതായാലും ഇവൾക്കും കിട്ടണ്ട. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. എന്നാൽ താലി കെട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഇത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ നന്ദുവട്ടെ അവിടെ നിന്നങ്ങ് പോയിട്ടുണ്ടാവും. അങ്ങനെ താലി കെട്ടെല്ലാം കഴിഞ്ഞ് അനി അനാമികയുമായിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്തിന് വിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ നിൽക്കുന്നത് നയനയായിരിക്കട്ടോ. എന്നാൽ അനന്തപുരിയിലേക്ക് വലതുകാൽ വെച്ച് കയറുന്നതിന് മുൻപായിട്ട് തന്നെ നയനോട് ധിക്കാരമായിട്ടായിരിക്കും അനാമിക പെരുമാറുന്നത്. വലിഞ്ഞു കയറി വന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് താലം സ്വീകരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നയനോട് ധിക്കാരത്തോടെ സംസാരിക്കും. പിന്നീട് അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കയറിയതിന് ശേഷവും അനാമിക എപ്പോഴും നയനെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കും. ഇതേ രീതിയിൽ തന്നെയായിരിക്കും ജാനകിയും നയനയോട് പെരുമാറുന്നത്. എന്നാൽ യാതൊരു കാരണവുമില്ലാതെ എപ്പോഴും നയനെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയും നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കേട്ടിട്ട് ദേവയാനിക്കാവട്ടെ ഭയങ്കര സങ്കടമായിരിക്കും. എപ്പോഴും നയനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതോടുകൂടെ തന്നെ ആദർശം അവിടെ അങ്ങ് തല താഴ്ത്തി നിന്നു പോവേണ്ട ഒരവസ്ഥയ്ക്ക് വരുന്ന സമയത്ത് ഇത് കണ്ട് ദേവയാനിക്കൊട്ടും സഹിക്കുന്നില്ല. ജാനകിയും അനാമികയും ഒരു ആവശ്യമില്ലാതെ നയനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതൊക്കെ കാണുന്ന സമയത്ത് ദേവയാനി അവിടെ തന്റെ മനസ്സിൽ എവിടെയോ ഒരു ഇഷ്ടം നയനയോട് ഒളിപ്പിച്ചു വച്ചിരുന്നു. എന്നാൽ അനാമിക വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം അനാമികയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് ജാനകിയും അങ്ങനെ വീട്ടുകാരെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. അതോടുകൂടെ തന്നെ അനാമികയൊക്കെ പറ്റങ്ങ് വെറുത്തു പോവാണ്ട് ദേവയാനിയൊക്കെ. എന്നിട്ട് ജാനകിക്ക് പോലും കുറ്റബോധം തോന്നിപ്പോവാണ്. നന്ദു തന്നെയായിരുന്നു തന്റെ മകന് ചേർന്ന ഏറ്റവും നല്ല ഭാര്യ എന്നും തനിക്ക് ചേർന്ന ഏറ്റവും നല്ല മരുമോളി എന്നൊക്കെ ജാനകി മനസ്സിലാക്കും.
അനാമിക പണം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കും അനന്തപുരിയിലേക്ക് കയറി വന്നേക്കുന്നത്. ആദ്യമൊക്കെ താൻ വീട്ടിലേക്ക് ഒത്തിരിയധികം പണങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് അത് പിടിക്കപ്പെടുന്നുണ്ടെന്ന് മാത്രമല്ല, പിന്നീട് ഇവിടെ നിന്നും ഒരു സ്വത്തും കിട്ടാതായി. അങ്ങനെ അനാമിക തന്നെ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ ജാനകി തന്നെ മുൻകൈ എടുത്തുകൊണ്ടായിരിക്കും കേട്ടോ അനിയെ കൊണ്ട് നന്ദുവിനെ കല്യാണം കഴിപ്പിക്കുന്നത്. ജോത്സ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടാമതായിട്ട് അനി നന്ദുവിനെ കല്യാണം കഴിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.